നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും സ്പാനിഷ് ഫുട്ബോൾ അധികൃതരുമായുള്ള പോര് കനക്കുകയാണ്. കോപ്പ ഡെൽ റേയുടെ ഫൈനലും റഫറിംഗ് വിവാദവും ഒക്കെ ഒരു ഭാഗത്ത് കത്തി നിൽക്കുമ്പോൾ ലാലിഗയുടെ പ്രസിഡന്റ് ഹാവിയർ ടബാസ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. നീണ്ട പോസ്റ്റാണ്. റയൽ മാഡ്രിഡിനെതിരെയാണ് പോസ്റ്റ്, ഫ്ലോറന്റീനോ പെരസിനെതിരെയാണ് പോസ്റ്റ്. പക്ഷെ ഫ്ലോറന്റീനോ പെരസ് എന്ന് പേരെടുത്ത് പറഞ്ഞില്ലേ, ഹി, അയാൾ എന്നേ പറയുന്നുള്ളൂ. വല്ലാത്ത ജാതി. ടബാസ് ഇങ്ങനെയാണ് പലപ്പോഴായിട്ട് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ പറയാറുണ്ട് റയലിനെതിരെ, പെരസിനെതിരെ. വീണ്ടും ഇതാ ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു, ഇത് ഫുട്ബോളല്ല, ഇത് പവർ കൺട്രോളിംഗ് പരിപാടിയാണ്. ഹി എന്ന് പറഞ്ഞാൽ പെരസിനാണ് ഉദ്ദേശിക്കുന്നത്. അയാൾക്ക് ടെബാസിനെ ഇഷ്ടമല്ല. He doesn't like Tebas. കാരണം എന്താ? അയാൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അയാൾക്ക് സെഫറിനെ ഇഷ്ടമല്ല. സെഫറിൻ എന്ന് പറഞ്ഞാൽ യുവേഫയുടെ പ്രസിഡന്റ്. സെഫറിനെ ഇഷ്ടമല്ല, കാരണം അയാൾ ഉദ്ദേശിക്കുന്ന പോലെ സെഫറിൻ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അയാൾക്ക് TV കമന്റേറ്റേഴ്സിന് ഇഷ്ടമല്ല, കാരണം അയാൾ ആഗ്രഹിക്കുന്ന പോലെ അവർ പറയുന്നില്ല. അയാൾക്ക് റഫറിമാരെ ഇഷ്ടമല്ല, റഫറിമാരെ മാറ്റണം, കാരണം എന്താ? അയാൾ ഉദ്ദേശിക്കുന്ന പോലെ അവർ കാര്യങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പോൾ റഫറിയുടെ സ്റ്റേറ്റ്മെന്റിന് ശേഷം, അതാവട്ടെ റയൽ മാഡ്രിഡ് TV നടത്തിയിട്ടുള്ള ഹരാസ്മെന്റിൽ സങ്കടപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാണ്. അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു. എങ്ങനെ? ഇപ്പം ട്രെയിനിങ് സ്കിപ്പ് ചെയ്യുന്നു, അതുപോലെ ഒഫീഷ്യലായിട്ടുള്ള മറ്റു പരിപാടികൾ, കപ്പ് ഫൈനലുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പരിപാടികൾ സ്കിപ്പ് ചെയ്യുന്നു, എന്നിട്ട് കോപ്പ ഫൈനലിന് എത്തില്ല എന്ന തരത്തിൽ കാര്യങ്ങൾ വാർത്ത ലീക്ക് ചെയ്യുകയും ചെയ്യുന്നു. അയാൾ പ്രൊട്ടസ്റ്റ് ചെയ്യുകയില്ല, മറിച്ച് പുഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അയാൾ കംപ്ലൈൻറ്റ് ചെയ്യുകയില്ല, അയാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അയാൾ ഡിസഗ്രി ചെയ്യുകയല്ല, മറിച്ച് അയാൾ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അയാൾക്ക് ഫുട്ബോൾ ഇമ്പ്രൂവ് ആവുകയല്ല വേണ്ടത്, അയാൾക്ക് സ്വന്തമായിട്ടൊരു ഫുട്ബോൾ, അയാൾ ഉദ്ദേശിക്കുന്ന പോലുള്ളൊരു ഫുട്ബോളാണ് വേണ്ടത്. ഇത് വേസ്റ്റ് തിങ് ആണ്, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഇത് അലൗ ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹാവിയർ ടബാസിൻ്റെ പോസ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വല്ലാത്ത രൂപത്തിലേക്ക് സ്പാനിഷ് ഫുട്ബോളിലെ പോര് മുറുകുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.